നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കുന്നങ്കാടാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വരുന്ന മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നമ്മൾ ഈ ബസ് റൂട്ടിൽ നിന്നും ദാ കാണുന്ന ഏറ്റവും അറ്റത്ത് കാണുന്ന ബസ് റൂട്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു 100 മീറ്റർ ദൂരം മാത്രമേ കേട്ടോ ഉള്ളൂ ഈ വീട്ടിലേക്ക്. നമുക്ക് ഈ വാഹനത്തിൻ്റെ അവിടെ നിന്നും നോക്കിയാൽ തന്നെ കാണാം ബസ് പോകുന്നത്. ഇപ്പോൾ ബസ് റൂട്ട് ഫ്രണ്ടേജ് എന്നല്ല, ബസ് റൂട്ടിൽ നിന്നും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നു. പഞ്ചായത്ത് റോഡിൽ നിന്ന് 1200 സ്ക്വയർ ഫീറ്റിൻ്റെ 1230 സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീടാണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. 5 സെന്റ് സ്ഥലം കേട്ടോ. ജനലും വാതിലെല്ലാം മരത്തിൻ്റെ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു 2-3 വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ നല്ലൊരു വീട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വീട്ടിൽ 3 ബെഡ്റൂമാണ്. അതിലെ ഒന്നാമത്തെ ബെഡ്റൂം നമ്മളിവിടെ കാണുന്നു. ഇതിലൊരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഡോറും കൂടി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു അലമാര തന്നെയായി. ഒരു ഡോറിൻ്റെ ഒരു കുറവ് മാത്രമാണുള്ളത്. അങ്ങനെ 3 ബെഡ്റൂമുള്ള വീടാണ് നമ്മളിനി കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമായിട്ടാണ്. 3 ബെഡ്റൂമും നല്ല അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 3 ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കൂടാതെ നമുക്ക് ഈ 3 ബെഡ്റൂമിനും കൂടി അറ്റാച്ച്ഡ് വേണമെങ്കിൽ ആക്കാൻ പറ്റും കേട്ടോ. അതായത് സ്ഥല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ മൂന്നാമത്തെ ബെഡ്റൂമിൽ നമുക്ക് വേണമെങ്കിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഇത് അവിടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട പുറകിലായിട്ടാണ് ഒരു ബാത്റൂം വരുന്നത്. അപ്പോൾ അത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല വലിപ്പമുള്ള ഹാള്. ആ ഹാളിൻ്റെ അകത്തൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത നല്ലൊരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നന്നായിട്ട് തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിരിക്കുന്നു. കുഞ്ഞ് അടുക്കളയാണെങ്കിലും നല്ല മനോഹരമായിരിക്കുന്നു അടുക്കള. ഇതുണ്ടോ, ഇവിടെയാണ് ഫ്രിഡ്ജൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അടുക്കളയിൽ സ്റ്റോർ റൂം, അത് കൂടാതെ തന്നെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ് കേട്ടോ. നമുക്കിനി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, അത്യാവശ്യം പുറകുവശമൊക്കെ നല്ല സ്ഥല സൗകര്യമുണ്ട്. അതുകൂടാതെ ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും വെറും ഒരു 150 മീറ്റർ ദൂരം, അല്ലെങ്കിൽ 100-150 മീറ്റർ ദൂരം മാത്രം നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ തന്നെയാണ് പള്ളിയുള്ളൊരു മുസ്ലിം പള്ളിയുണ്ട്, നിസ്കാര പള്ളി, വലിയ പള്ളിയാണ് കേട്ടോ, വലിയ പള്ളിയുണ്ട്. അതുകൂടാതെ ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അമ്പലം, മിനി ശബരിമല എന്നൊക്കെ പറയും. അവിടെ ഉള്ളത് ശബരിമലയാണ്, മിനി ശബരിമല കുന്നങ്കാട്. ഈ കുന്നങ്കാട് ഭാഗത്ത്
Medicare clinic, government hospital,
Akshay village panchayat എന്നിവേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും അര കിലോമീറ്റർ ചുറ്റളവിൽ. ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം ഈ ടെറസിൻ്റെ മുകൾ വശത്തായിട്ട് കാണാൻ കഴിയുന്നു. ചുറ്റുഭാഗവും വീടുകളുള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ വീടിൻ്റെ വില 5 സെന്റ് സ്ഥലത്തിനും 1230 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില
25 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില മാറ്റം വരും.
25 ലക്ഷം രൂപ വീടിൻ്റെ വില പറയുന്നു. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്.
നിലവിൽ ഒരു 3.5 ലക്ഷം രൂപ മാത്രമാണ് വീടിന് ലോൺ ഉള്ളത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank.